ുംയക്കുന്നത് തന്നെയാണ് സത്യം നിങ്ങളുടെ മേൽ ഞാൻ ഈ ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളാണ് നിങ്ങളുടെ മേൽ ഞാൻ ഭൗതിക ലോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങളാണ് തന്നെയാണ് സത്യം ദാരിദ്ര്യം ഭയക്കുന്നില്ല നമ്മളെന്താ ഭയക്കുന്നത് ദാരിദ്ര്യം അല്ലെ ഞാൻ സത്യം നിങ്ങൾക്ക് ദാരിദ്ര്യം ഞാൻ ഭയക്കുന്നില്ല മറിച്ച് ഞാൻ അറിയോ മുൻകാമികളാകുന്ന ആളുകൾക്ക് ിന് ഹമാനടക്കമിയാകുന്ന ആസ്വാദനങ്ങൾ കൊടുത്തതുപോലെ ഈ ഭൗതിക ഭൗതികത്തിന്റെ ആസ്വാദനങ്ങൾ ഇഷ്ടപ്പെടലാണ് ഇഷ്ടപ്പെടലാണ് അതിനോടുള്ള താല്പര്യമാണ് ഞാൻ ഭയക്കുന്നത് നിങ്ങളുടെ മേലെന്നോ ഹബീബൻ ഈ കുഞ്ഞാവിൽ ആഘോഷങ്ങൾക്കപ്പുറം രണ്ട് പെരുന്നാൾ നിങ്ങൾക്ക് ആഘോഷങ്ങൾ നൽകിയിട്ടുണ്ട് ഒന്ന് ചെറിയ പെരുന്നാൾ ി വരുന്ന ആണ് അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കല്യാണം നിങ്ങൾ ഒരാഘോഷമാക്കി ആ കല്യാണത്തിന്റെ ഒരു മാസം മുമ്പ് ആഘോഷങ്ങളാണ് മഞ്ഞ കല്യാണം എന്ന പേരിൽ എത്രയെത്ര ഡ്രസ്സുകളാണ് നിങ്ങൾ വാരി കൂലിക്കൂട്ടുന്നത് എല്ലാവരും കല്യാണത്തിന്റെ സുജനത്തിൽ ഒരേ ഡ്രസ് കോഡാണ് ഭർത്താവിനൊരു ഡ്രസ് വാര്യക്കൊരു ഡ്രസ്സല്ല ഒരു വീട്ടിലുള്ളവരെല്ലാവരും ഒരേ നിറത്തിൽ എല്ലാവർക്കും ഒരു ഡ്രസ് കോഡ് ഇത് ഈ പരിപാടി കഴിഞ്ഞാൽ പിന്നീട് ഇല യോ നിൽക്കയാമ ധരിക്കാനും പറ്റൂല ആ രീതിയിൽ എല്ലാവർക്കും വിവിധമാകുന്ന വസ്ത്രങ്ങളാണ് വിവിധങ്ങളാകുന്ന കളിക്കോപ്പുകളാണ് വിവിധങ്ങളാകുന്ന ഗാനമേള ട്രൂപ്പുകളാണ് വിവിധങ്ങളാകുന്ന പാട്ടരംഗങ്ങളാണ് വിവിധങ്ങളാകുന്ന ഭക്ഷണ പാർട്ടികളാണ് എല്ലാം തൂർത്തും ദുർവയം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇതാണ് നിങ്ങളുടെ ഞാൻ ഭയക്കുന്നത് എന്ന് ഹബീബുന പൈസ ഒന്നുമില്ല അഞ്ച് പൈസ ഒന്നുമില്ല പക്ഷെ ഇങ്ങനെ ഗരിമ കാണിക്കാൻ മകളുടെ കല്യാണം നാട്ടുകാരൊക്കെ അറിയണം എല്ലാവരും ഞെട്ടണം അതിനുവേണ്ടി ലക്ഷങ്ങൾ പൊടിക്കാൻ വാപ്പ ലോൺ എടുത്തിരിക്കുകയാണ് ബാങ്കിൽ നിന്ന് പൈസ ഇങ്ങനെ കൊണ്ടുവന്ന് പൊടിക്കാം ഞാൻ നിങ്ങളുടെ മേൽ ഭയക്കുന്നത് അതാണ് ദുന്യാവാണ് ഭയക്കുന്നതെന്ന് സീതു നബി ഭയുന്നത് തന്നെ സംഭവിച്ചിരുന്നു എന്നിട്ട് നബി പറയാൻ നിർത്തുന്നില്ല to ും താല്പര്യം സമ്പത്തിനോട് കാണിച്ചോ അതേപോലെ നിങ്ങളും സമ്പത്തിന് വേണ്ടി മത്സരിക്കുമേ അതിനുവേണ്ടി മത്സര ബുദ്ധിയോടുകൂടി നിങ്ങൾ നിലകൊള്ളുമേ ഒരു ലക്ഷം രൂപ കൊണ്ട് മതിയാക്കാമെന്ന് നിങ്ങൾ കരുതുകയില്ല രണ്ട് ലക്ഷം വേണം രണ്ട് ലക്ഷം കിട്ടുമ്പോൾ കരുതും മൂന്ന് ലക്ഷം വേണം മൂന്ന് കിട്ടുമ്പോൾ അത് പത്ത് വേണം പത്ത് കിട്ടുമ്പോൾ അത് ഇരുപത് വേണം ഇരുപത് കിട്ടുമ്പോൾ അത് നാൽപ്പത് വേണം നാൽപ്പത് കിട്ടുമ്പോൾ അത് അറുപത് വേണം അറുപത് കിട്ടുമ്പോൾ അത് ഒരു കോടി വേണം ഇങ്ങനെയുള്ള ചിന്തകളായിട്ട് നിങ്ങൾ പോകുമേ നിങ്ങൾ മത്സരിക്കുമേ മത്സരിക്കുമേ ഇത് തന്നെയാണ് മുൻകാമികൾ ചെയ്തത് മുൻകാമികളാകുന്ന ആളുകൾ മത്സരിച്ചതും അത് തന്നെയാണ് അല്ലാതെ ിവാ എഴുപത്തിരണ്ട് ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ളതായ നിധി കുംഭാരങ്ങളുടെ താക്കോൽ കൂട്ടം തന്നെ കാറൂടെന്ന് പറയുന്ന ലോകങ്ങളുടെ ഏറ്റവും വലിയ ധനികളുണ്ടായിരുന്നു എന്ന് വിശുദ്ധമായ എഴുപത്തിരണ്ട് ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ള നിധികളല്ല ൂട്ടമുണ്ടായിരുന്നുവെന്ന് വിശുദ്ധമായ രണ്ട് വലിയ ലോറി ലോറി നമ്മൾ പറയും നാഷണൽ പെർമിറ്റ് ലോറി വഹിക്കുന്ന ഭാരം വഹിക്കും ആര് ഒരൊട്ടകം വഹിക്കും വരിച്ചോണ്ട് പോകും ഒരു കുഴപ്പമില്ല ഒട്ടകത്തിന് സാധിക്കും അപ്പൊ എഴുപത്തിരണ്ട് ഒട്ടകങ്ങൾ വഹിക്കാൻ മാത്രമുള്ള സ്വർണത്തിന്റെയും വെള്ളിയുടെയും വൈഡൂര്യത്തിന്റെയും മാണിക്കത്തിന്റെയും ഒക്കെ താക്കോലല്ല അതിന്റെ ഒക്കെ കലവറകളല്ല കലവറുകൾ അല്ല കൂട്ടം താക്കോൽക്കൂട്ടം എത്രയാണ് താക്കോലാണ് ഈ പറയുന്നത് മുഫസിരിങ്ങൾ രേഖപ്പെടുത്തുന്നു എഴുപത്തിരണ്ട് ഒട്ടകങ്ങൾ വഹിക്കാൻ മാത്രമുള്ളതാകുന്ന വലിയതാകുന്ന സൂക്ഷിപ്പിന്റെ നിധികുംഭാരത്തിന്റെ താക്കോൽക്കൂട്ടം ഉണ്ടായിരുന്നു ആർക്ക് കാറൂടെ എന്ന് പറയുന്ന മുതലാളിക്ക് അങ്ങനെന്താ പണക്കാരൊക്കെ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട് അത് മനസ്സിലായിക്കോ അങ്ങനത്തെ ധനികരൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട് ഇവിടെ ഇസ്സലാമിന്റെ സമുദായത്തിലായിരുന്നു കാരൂൺ എന്ന് പറയുന്ന ഈ ധനികൻ ഉണ്ടായിരുന്നത് വ്യക്തിയാണ് ചെരിപ്പ് മാറുന്ന വ്യക്തിയാണ് ഇടുന്നതെല്ലാം സ്വർണ്ണമാണ് കഴിക്കുന്ന പാത്രം സ്വർണം കുടിക്കുന്ന ഗ്ലാസ് സ്വർണം എല്ലാം സ്വർണ്ണത്താൽ നിറയ്ക്കപ്പെട്ടതാണ് മനോഹരമാകുന്ന കൊട്ടാരം മൊത്തിനാലും പവിഴത്തിനാലും സ്വർണ്ണത്താലും വൈഡൂരത്താലും മണിക്കത്താലും നിർമ്മിക്കപ്പെട്ടതാകുന്ന കൊട്ടാരത്തിനുള്ള ആയിരക്കണക്കിന് പരിചാരകർക്കിടയിൽ വലിയ സന്തോഷവാനായി കഴിഞ്ഞിരുന്നതായ കറൂർ ആ നാട്ടിലുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന മുസ്ലിം സഹോദരിമാർക്ക് സമ്പത്ത് കൊടുത്തിട്ട് വില പറയുകയാണ് നാട്ടിലുള്ള യുവാക്കൾക്ക് സമ്പത്ത് കൊടുത്തിട്ട് പറയുകയാണ് പോയി ഇഷ്ടം പോലെ അന്യസ്ത്രീകളുമായി പെരുമാറിക്കോ ശാരീരികമാകുന്ന ബന്ധപ്പെടൽ നടത്തിക്കോ പണം കൊടുത്തോ സ്വർണം വാരിയിട്ട് കൊടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ ആത്മീയത കളഞ്ഞു കുളിച്ചതാകുന്ന കുളിച്ചതാകുന്നൊണ്ട് അഹങ്കരിച്ചപ്പോ എഴുപത്തിരണ്ട് വട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രമുള്ള നിധി കുംഭാരങ്ങളുടെ താക്കോൽ കൂട്ടമുണ്ടായി എന്ന കാരൂനെ അങ്ങനെയാണ് നശിച്ചതെന്നറിയുമോ ാണ് അവനെയും അവന്റെ കെട്ടിട സമുച്ചയങ്ങളെയും അവൻ്റെ ഒന്നാമം നശിപ്പിച്ചു കളഞ്ഞു നാളെ കയ്യാമത്തെ നാളുവരെ അവനിങ്ങനെ ഇഞ്ചിൻ ചായ ഭൂമിയിലേക്ക് ഇങ്ങനെ സെക്കൻഡ് വൈ സെക്കൻഡ് ബൈ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും നമ്മൾ ഈ വന്ന് പറയുന്ന സന്ദർഭത്തിനും അവന് കൊടുക്കുന്ന ശിക്ഷയതാണ് എന്താ കാരണം സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചു മുസാ നബി അലി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല ആ നാട്ടിലുള്ള ചെറുപ്പക്കാർക്ക് ധനം കൊടുത്തിട്ട് സമ്പത്ത് കൊടുത്തിട്ട് പറഞ്ഞു നല്ല സുന്ദരികളാകുന്ന ഇസ്രായേലി ജനതയിലെ പെൺകുട്ടികളുമായി ശാരീരികമായി ബന്ധപ്പെടാൻ നിങ്ങൾ തയ്യാറായിക്കോ ആരെങ്കിലും വശമ്പതരാകുന്നില്ലെങ്കിൽ സ്വർണം കൊടുക്ക് പൈസ കൊടുക്ക് ഇഷ്ടംപോലെ കൊടുക്കാൻ പണം കൊടുക്കാൻ ആവശ്യത്തിന് നാട്ടിൽ അനാവശ്യമായ രീതിയിൽ പണം ചെലവഴിച്ചു സമ്പത്തുള്ളവരെ ശ്രദ്ധിക്കുന്നങ്ങൾ നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് പരിശുദ്ധമായ തീരെ ഉപകരിക്കുകൾക്ക് അശ്ലീലമാക്കപ്പെട്ടതാകുന്ന സിനിമാറ്റിക് ഡാൻസ് നടക്കുന്നതാകുന്ന പരിപാടികൾക്ക് നിങ്ങൾ നൽകാതെ ആത്മീയമാകുന്ന ജനീസുകൾക്ക് നിങ്ങൾ ചെലവഴിക്കും അള്ളാഹു നൽകട്ടെ എങ്കിൽ നിങ്ങൾ ആഹാരത്തിൽ ബഹുമാനപ്പെട്ടാമിന്റെ കാലക്കാരനായ അദ്ദേഹത്തെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കെട്ടിട സമുച്ചയങ്ങളെയും കോടികൾ വില മതിക്കുന്നതാകുന്ന കെട്ടിട സമുച്ചയങ്ങളെയും അല്ലാഹു ഭൂമി പുലർന്നിട്ടാഴ്ത്തിക്കളഞ്ഞു എന്ന് വിശുദ്ധമായ കുറ പണം കൊണ്ട് അഹങ്കരിച്ചവരെല്ലാം അള്ളാഹു നശിപ്പിച്ചില്ലയോ കല്ലാ വ്യക്തിയല്ലേ വലിയ ധനാഭ്യനായിരുന്നില്ലയോ മക്കയിലെ കുഫാറുകളുടെ തലവനായിരുന്നില്ലയോ ആ പണത്തിൻ്റെ പടവളപ്പിൽ വിരാജിച്ചതുകൊണ്ടാണല്ലോ റസൂടുന്ന പരിശുദ്ധമായ കാതാര്യത്തിന്റെ പരിസരത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ സ്ഥിരൂതില കിടക്കുന്ന പരിശുദ്ധ പ്രവാചകനിലേക്ക് ചീഞ്ഞലിന്റെ ഒട്ടകത്തിന്റെ കുടൽമാറയിട്ട് റസ്സൂടുള്ള

ഉന്മൂലനം ചെയ്തു എന്താണ് കാരണം സമ്പത്തില്ലാകുന്ന ക്ഷോഭാനത്തിൽ വിരാജിച്ചപ്പോ നൽകിയ സമ്പത്താണെന്നുള്ള കാര്യം മറന്ന് പാവങ്ങളുടെ കണ്ണീരപ്പാ പറയുന്നു നിങ്ങളുടെ ഞാൻ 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 ദാരിദ്ര്യത്തെ ദാരിദ്ര്യത്തെ അല്ല ഭയക്കുന്നില്ല മറിച്ച് ഭയക്കുന്നത് ഈ ഭൗതിക ോകത്തിന്റെ ആഡംബര ആസ്വാദനങ്ങൾ കൂടി പോകുന്നതാണെന്ന് ആസ്വാദനങ്ങൾ കൂടുമ്പോൾ നിങ്ങൾ അത് കൂടുതൽ കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുക മാത്രമല്ല

അതുകൊണ്ട് ഉള്ള സമ്പത്ത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കും മഹാന്മാരുടെ പൊരുത്തത്തിന് വേണ്ടി ചെലവഴിക്കും നമ്മൾ ഇത്രയും കാലം എന്താ ചെലവഴിച്ച് ദീനിന് വേണ്ടി ഒന്ന് ചിന്തിച്ച് നോക്ക് നമ്മൾ റമലാൻ ആകെ ചിലപ്പോൾ ഒരു അയ്യായിരം രൂപയുടെ പത്തിന്റെ നോട്ട് എടുത്തിട്ട് പെണ്ണുങ്ങളെ കയ്യിൽപ്പിക്കും അയ്യായിരം രൂപയുടെ ചില്ലറയാക്കും പെട്രോൾ പമ്പിൽ പോയിട്ട് ചില്ലറ ആക്കി കൊണ്ടുവന്നിട്ട് ആരെയും കൊടുക്കും പലരും കടയിൽ എവിടെയെങ്കിലും പോയി കൊണ്ടുവന്നിട്ട് ഭാര്യയുടെയും കൊടുക്കാൻ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കാര്യമായിട്ട് ഹജീര് കൊടുക്കുക എന്താ ഹജിയര് അത് തക്കാത്താണ് നമ്മുടെ തക്കാത്ത് കൊടുത്തേക്കണം കേട്ടോ അപ്പോൾ വീട്ടിൽ ഓരോരുത്തർ വരുമ്പഴത്തേക്ക് പത്തിന്റെ നോട്ട് കീറിയിട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ രാഹത്തായിട്ട് കൊടുക്കും അയ്യായിരം രൂപ കൊടുത്തുകഴിയുമ്പോൾ ആണ് പിന്നെ പെരുന്നാളിന്റെ അന്ന് പിറ കണ്ടഴിയുമ്പോഴത്തേക്കും എൻ്റെ ലക്കിയില് അരി കൊണ്ടുവന്നിട്ട് രാഹത്തായിട്ട് അയൽവക്കത്ത് കൊണ്ടുവന്ന അപ്പുറം ഇപ്പുറം കൊടുക്കും വീട്ടിലെ എണ്ണ അനുസരിച്ച് കഴിഞ്ഞ് ഫിത്ത് തക്കാത്ത് ഇതാണ് കൊടുക്കാൻ എത്ര അടയ്ക്കാൻ ജക്കാത്തണ്ട് ഇഷ്ടം പോലെ സമ്പത്തിന്റെ കച്ചവടത്തിന്റെ ജക്കാത്ത് സ്വർണത്തിന്റെ വെള്ളിയുടെ ജക്കാത്ത് ഇതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുന്നു നോക്കിയാൽ ഈ നാട്ടിൽ ദാരിദ്ര്യത്തിന്റെ അറ്റക്താക്കളും ഉണ്ടാവൂലുകൊടുക്കണം സതക്ക കൊടുക്കണം ഹതിയ കൊടുക്കണം ഇതെല്ലാം ഒരു ഇതത്തിലങ്ങും എടുത്തിരിക്കുകയാണ് കഴിഞ്ഞ് അയ്യായിരം രൂപ അല്ലെ പതിനായിരം രൂപ ചില്ലറെക്കിയിട്ട് റമദാനും പെണ്ണുങ്ങടയിൽ ഏൽപ്പിച്ചു അവര് കൊടുത്തു ഹലാ സക്കാത്ത് കൊടുത്തേ നമ്മുടെ പെണ്ണുങ്ങൾ വണ്ടും അല്ലെ അതിന് മുമ്പ് റാഹത്ത് ഇതാണ് സക്കാത്താചാരെ കൊടുത്തത് ഇതൊന്നുമല്ല നമ്മൾ ദീന് വേണ്ടി എന്ത് കൊടുത്തു ചിന്തിക്ക് ഇക്കാലം അത്രയും ജീവിച്ചിട്ട് അമ്പതും അറുപതും എഴുപതും വയസ്സായല്ലോ ദീനിന് വേണ്ടി എത്ര സമ്പത്തും നിൻ്റെ ചിലവഴിച്ചു എത്ര ഇൻവെസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചാൽ എന്താ നിന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാമോ എന്താ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത് നൂറ്റമ്പത് രൂപ മാസവരി എടുത്തിട്ട് പള്ളിയിലെ ഒന്നര ടാങ്ക് വെള്ളം തീർത്തെന്ന് പറയാം അതാണ് ഇൻവെസ്റ്റ്മെന്റ് ആകെ അത് നേരത്തെ പറഞ്ഞത് ഒന്നും കൊടുക്കാൻ വേണ്ടി വന്നിട്ട് തല കഴുകിയിട്ട് പോയതല്ലാതെ നൂറ്റമ്പത് രൂപ മാസവരി കൊടുക്കുന്നതല്ലേ എന്ന് പറയുക നൂറ്റമ്പത് രൂപ ആണെങ്കിൽ ഇനി അതല്ല അതല്ലെങ്കിൽ വേളയാണെങ്കിൽ അങ്ങനെ യ് അതിനപ്പുറത്തേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ത്ഹ്രത്തിന് വേണ്ടി എന്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലാഹു നമുക്ക് നൽകട്ടെ നമ്മുടെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ നല്ല നീയത്ത് വെച്ചുകൊണ്ട് ഇവിടെ അടങ്ങിയിരിക്കുന്ന പൊരുത്തം കാണു സാധേ ഞാൻ ഇത്ര നൽകാം എന്റെ കയ്യിൽ നിന്ന് നല്ല നീയത്ത് വെച്ചുകൊണ്ട് പറയുന്നവരാരാണ് നല്ല നീയത്ത് വെച്ചു മൂവായിരം രൂപ വെച്ചാണ് അരി മാഷാ ആരോ ഉള്ളത് നല്ല നെയ്യത്ത് വെച്ചിട്ട് വലിയ തുകയൊന്നുമില്ല ഇന്നലെയൊക്കെ ഇന്നലത്തെ സു ലൈവുണ്ട് നിങ്ങൾ കയറി നോക്കിയാൽ മതി രണ്ട് ലക്ഷമാണ് ആദ്യം പറയുന്ന തുക മലബാറിലൊക്കെ രണ്ട് ലക്ഷം അങ്ങനെ ഏകദേശം പത്ത് മുപ്പത്തി ലക്ഷം രൂപയാണ് അവിടെ പിരിയുന്നത് ലക്ഷങ്ങളിലെ കണക്കാണ് ഒരു വേറെ പരിപാടിയൊന്നും ഇല്ല ഇതുവരെ നേരം ഇങ്ങോട്ട് വന്നിട്ട് മൂവായിരം രൂപ മതി മതിയെന്നാണ് പറയാം മൂവായിരം രൂപ അരിയിടുന്നത് കാരണം നിങ്ങൾ ഓരോരുത്തരുടേതാകുന്ന മുഖത്തു നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത് അത്രയേ ഉള്ളൂ വളരെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് ആഹ് അരിക്ക് വേണ്ടി ഷേഹ്ല ഹദ്രത്തിന് വെച്ച് ജോലിക്കാണ് മഹാനവരുകൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തിൽ ആദ്യം തന്നെ നല്ല ഞാൻ പറയുന്ന അബൂബക്കർ പോലെ ഈമാനിന്റെ കലവറയായിട്ട് നിറവുടമായിട്ട് ആദ്യം ഒരു കൈയറുത്തുന്നവർ മുഹമ്മദ് അള്ളാഹു ഫീൻ എന്ന സഹോദരന് നീ വറക്കത്ത് ചൊരിയണേ അല്ല വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ല അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാൽ തൊട്ട് നീ കാവൽ നൽകണേ അല്ല ആക്കിപത്ത് നന്നാക്കി കൊടുക്കണേ അല്ല ഇവിടെ അടങ്ങിയിരിക്കുന്ന ശീഫകളുടെ പൊരുത്തം നീ നൽകണേ അല്ല അവരുടെ മതത്തിലും ഹൈഫത്തിലും ഹിമായത്തിലുമായി ജീവിതം വഴി നടത്തണേ അല്ല എല്ലാവരും അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ അടുത്തയാള് വേഗം മാഷാ അല്ലാ തരാണ്ട് മൂന്ന് മൂന്ന് മാഷാ അല്ലാ നമ്മുടെ ജബ്ബാർ സാഹിബ് അബ്ദുൽ ജബ്ബാർ ഒരു അലാ അലഹമ്മൂ നീ അദ്ദേഹത്തെ സ്വീകരിക്കണേ അല്ല അദ്ദേഹത്തിന്റെ ഭാര്യ സബീരയും നീ കബൂലാക്കനെയല്ല ദീനിനും ദീനന്റെ ഹുലുകാർക്കുമൊക്കെ വലിയ സേവനം നൽകുന്നവരാണ് നീ ഭറക്കത്ത് ചുരികനെ അല്ല മൂന്ന് രീതിയിലാണ് അദ്ദേഹം ഏറ്റുന്നത് തൊണ്ണൂറായിരം എത്രയാണ് ഒമ്പതിനായിരം രൂപ അല്ലാഹുതി ബറക്കത്ത് നൽകരു റബ്ബേ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അല്ല വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ല ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു ഇവരിതന് ഉണ്ടായിരുന്നത് അവരുടെ ഭക്ഷണത്തിൽ ബറക്കത്ത് ചൊരിയണേ അല്ല വിപത്തുകളിൽ നിന്ന് സരാമത്ത് നൽകണേ അല്ല ആക്കുപത്ത് നന്നാക്കി കൊടുക്കണേ അല്ല ഒരുപാട് ആളുകൾക്ക് നല്ല സഹായങ്ങൾ നൽകുന്നത് ാണ് ജീവിതത്തിൽ സമയം എനിക്കാണിന്ന് തിരിച്ചിന് കരുനാപ്പള്ളി പോകണം നാളെ ജുമാ ഉള്ളതാണ് നിങ്ങളൊക്കെ ആണെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട് ഞാനീ യാത്ര ചെയ്തിട്ട് ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല മണിക്കൂറുകൾ എത്രയാണ് പതിനാല് പതിനഞ്ച് മണിക്കൂറാണ് യാത്ര ഇനി എനിക്ക് തിരിച്ച്

സന്തോഷത്തിലാക്കണേ അല്ല നാളെ മരിച്ച് നമ്മളെ കവറ ചെല്ലുമ്പോൾ ഈ ശുധക്കയുടെ വലിപ്പ് അറിയുകയുള്ളൂ നമ്മൾ മരിച്ചു പോകുമ്പോഴാണ് വലിപ്പം അറിയുക എന്നെന്നും നിലനിൽക്കുന്ന സ്വതക്കെയായി നമ്മുടെ ജീവിതത്തിൽ കൊടുത്തത് എന്താ അപ്പോഴാണ് ഈ മുഴുവായിരം രൂപ നമുക്ക് കൂടുതൽ അമലുകളുടെ ശ്രേഷ്ഠതയുടെ ഭാഗമായിട്ട് നമ്മുടെ ചാരത്തേക്ക് കടന്നു വരിക അള്ളാഹു ഞങ്ങളുടെ സ്വതക്കയെ സ്വീകരിക്കണേ അല്ലാ ബാക്കി വെറ്റ സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ സ്ത്രീകളുടെ ഭാഗത്ത് അവിടെ ഉണ്ടോ ആരെങ്കിലും വാളണ്ടിയേഴ്സ് ഉണ്ടോ ഉണ്ടെങ്കിലൊന്ന് വേഗം

അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാലുപത്തുകളെ തൊട്ട് നൽകണേ ദീർഘായ വിജയകരമാക്കണേ അല്ല മരണപ്പെട്ടു അവരുടെ ഉയർത്തണേ അല്ല സ്വർഗത്തിൽ സന്തോഷകരമാകുന്ന ജീവിതം നൽകണേ അല്ല സർവോപരി കൊണ്ട് സ്വീകരിക്കട്ടെ വേഗം വേഗം ഉള്ളത് നല്ല നീയത്തില് ആ റോഡിലൊക്കെ നിൽക്കുന്നവരുണ്ടല്ല മിഠായിക്കെ തിന്നോണ്ടിരിക്കുന്നവര് ഇന്ന് പോയി ചോദിച്ചോളൂ ചെലപ്പോ തരും നവാസ് ാഹു സ്വീകരിക്കണേ കബൂലാക്കണേ കപൂരാക്കണേല്ല വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ല അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ അല്ല സർവോപരി ആക്കുമത്ത് നന്നാക്കി കൊടുക്കണേ അല്ല നാളെ മരണപ്പെട്ട് കപൂരലേക്ക് ചെല്ലുമ്പോ ഈ സ്വന്ത കൂട്ടാളിയാക്കണേ അല്ല സിയണേല്ലുപാർശകനാക്കണേ അല്ല ഞാനുള്ള സ്ത്രീകളുടെ ഭാഗത്ത് വേഗം വേഗം ഓ ആശാ മർഹബ ായിരം രൂപ ഞാൻ ലൈവ് ചെയ്യുന്ന ഒരു തന്നാൽ മതി അപ്പൊ ശരിയാവും സ്വീകരിക്കണേ കബൂലാക്കണേ അല്ല വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ല അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാലവിപത്തുകളെ തൊട്ട് നീ കാവൽ നൽകണേ നന്നാക്കി കൊടുക്കണേ അല്ല വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ വേഗം വേഗം ഉൾപ്പെടുത്തനെ സ്വീകരിക്കട്ടെ അഞ്ഞൂറ്റി ഒന്ന് കഴിയുന്നവർ പറഞ്ഞ പോലെ ഗർഭിണിയായ യുവതി സീരിയസ് ആയി എസ് ഹോസ്പിറ്റലിൽ അള്ളാഹു പരിപൂർണമായ അതുപോലെ തന്നെ ഇന്നോട് വരുമ്പോ ഒരു സഹോദരൻ കൊണ്ട് വസീയ ചെയ്തു അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ പെട്ടതാകുന്ന ഒരു സഹോദരി ജമീല എന്നാണ് പേര് അള്ളാഹു സഹോദരി അനുഗ്രഹിക്കുമാറവട്ടെ അതുപോലെ അടുത്ത് മരണപ്പെട്ടു പോയ ഹുസൈമോലി ഹുസൈനു എടുത്ത് മരണപ്പെട്ടത് ഒരു ഒരു അറിയില്ല ഇവിടെ ഈ കാട്ടാറ ഭാഗത്ത് കണ്ടുണ്ടോ മരണപ്പെട്ട ഒരു വേണ്ടി സ്ഥാപന സൈമോലിയാണോ സൈനോലെ പേര് പറഞ്ഞു അല്ലാഹുദ്ദേഹത്തിന് പരിപൂർണമായ മഹഫുറത്തും നൽകട്ടെ

അവരുടെ മതത് അഹു നമുക്ക് നൽകട്ടെ അവരുടെ പൊരുത്തമുള്ള മജുലിസായി അള്ളാഹു നമ്മുടെ മജുലിസിനെ കബൂലാക്കട്ടെ അമ്പത്തേഴ് വർഷമൊക്കെ ഹിതുമെടുക്കുക എന്ന് പറയുന്നത് ചിന്തിച്ചു റബ്ബേ അപ്പൊ ആ കാലം അത്രയും അവർക്ക് ജമാഅത്തൊക്കെ ആയിരുന്നു എന്നുള്ളതാണ് അതാണ് ഒരു ഹത്തീമിനെ സംബന്ധിച്ച് കിട്ടുന്ന നേട്ടത ഒരു മോഹീൻ ഉസ്താദ് നമ്മൾ ഇവരെയും നിസ്സാരരായി കാണരുത് കാരണം അവർക്ക് അഞ്ചു പൊക്കത്ത് കറക്റ്റായിട്ട് ഇമാവും ജമാഅത്തും കിട്ടും അള്ളാഹു സ്വീകരിക്കട്ടെ മരണപ്പെട്ടുപോയ ഉപ്പാക്കുദ്വാരൊക്കെ മകൾ സജിനമുമായിരുന്നു അള്ളാഹുയെ സ്വീകരിക്കണേ കബൂലാക്കണേ അല്ലാ ആ ഉപ്പയുടെ ഹലറത്തിലേക്ക് മകൾ സജിന നൽകിയതാകുന്ന സദക്കൈ നിമിഷം തന്നെ എത്തിക്കണേ അല്ല കാരുണ്യത്തിന്റെ മലക്കുകളെ കബറിലേക്ക് കാരുണ്യം ചുരിയാനീ നിമിഷം തന്നെ പറഞ്ഞേക്കണേ അല്ല ഈ പരിശുദ്ധമായ സഹബാനിന്റെ രാവിലെ കാരുണ്യം ചുരിയുന്നത് കാണുമ്പോൾ ഇത്രത്തോളം അവർ ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് ഉപ്പ മലക്കുകളോട് ചോദിക്കുമ്പോൾ നിനക്കൊരു മകളില്ലേ മകളുടെ പേര് സജിന എന്നല്ലേ അവൾ നിനക്ക് വേണ്ടി നൽകിയതാകുന്ന സദക്കയുട കാരണമായിട്ടാണ് കബർവിനങ്ങൾ കാരുണ്യം ചൊരിയുന്നതെന്ന്

സജിത എന്ന് പറഞ്ഞ ഒരു സഹോദരി രണ്ടായിരം രൂപ അള്ളാഹു സ്വീകരിക്കണേറപ്പ് കബൂലാക്കണേല്ല ഇരുവരെയും നീ അനുഗ്രഹിക്കണേല്ല ജീവിതത്തിൽ വറക്കത്ത് നൽകണേ അല്ല വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ല എന്ത് ലക്ഷ്യത്തിനാണ് നൽകിയത് ലക്ഷ്യം നീ ഭൂവണിയേക്കണേ അല്ല ഇവിടെ അടങ്ങിയിരിക്കുന്ന ശേഖവരുടെ പൊരുത്തം നൽകണേ അല്ല അവരുടെ ഹൈഫുലും ഹിമായത്തരുമായി അവരെയും ഞങ്ങളെയും വഴി നടത്തണേ അല്ല